നമസ്കാരം പ്രിയ കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനൊന്നിന് kalloorkadin നാഥ എന്ന ഗാനം പുറത്തിറങ്ങിയപ്പോൾ നിങ്ങൾ നൽകിയ സ്വീകാര്യതയ്ക്ക് ഏറെ സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. ദൈവാനുഗ്രഹത്തിൽ മൂന്ന് വർഷം പിന്നിടുമ്പോൾ ഒരു സന്തോഷകരമായ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. kalloorkadin നാഥ എന്ന ഈ ഗാനം ദൈവം അനുഗ്രഹിച്ച ഗായകൻ കെസ്റ്ററിൻ്റെ മധുരസ്വരത്തിൽ ഈ ഗാനം പുറത്തു വരികയാണ്. പരിശുദ്ധ ദൈവമാതാവിലൂടെ ഈശോയെ സ്നേഹിക്കുന്ന ഒരുപറ്റം സ്നേഹിതരുടെ സഹായത്തോടെ മരിയൻ കൂട്ടായ്മയിലൂടെയാണ് ഈ ഗാനം പുറത്തു വരിക. അതെ, സാധ്യമാകുമോ? നിങ്ങളെപ്പോലെ എനിക്കും സംശയമാണ്. ഈ കാര്യം ഞാൻ പല സ്നേഹിതരുമായിട്ട് പങ്കുവച്ചു. പക്ഷേ അവിടെ നിന്ന് കിട്ടിയതെല്ലാം നിരാശപരമായ മറുപടിയാണ്. പക്ഷേ പതിവ് പോലെ ദേവാലയ തിരുമുറ്റത്ത് വെച്ച് ഏറെ സ്നേഹത്തോടെ മിണ്ടുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആ ആളോട് എൻ്റെ ആഗ്രഹം പങ്കുവെക്കുന്നു. ഏറെ സന്തോഷത്തോടെ അവരത് സ്വീകരിക്കുന്നു. ഇത് വിജയകരമായി പൂർത്തിയാകുമെന്ന് പറഞ്ഞ് തന്നാൽ കഴിയാവുന്ന ഒരു സ്നേഹോപകാരം എനിക്കായി പങ്കുവെക്കുന്നു. അത് ആരാണെന്നല്ലേ? കളപ്പുരയ്ക്കൽ വത്സ ജോർജ്. വത്സ ചേച്ചി ഏറെ സന്തോഷത്തോടെ നമ്മളോട് ഇത് പ്രോത്സാഹിപ്പിക്കുകയും നൂറ് ശതമാനം വിജയകരമായി തീരുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അതിലൂടെയാണ് ഞാനിത് മുന്നോട്ട് നീങ്ങുന്നു. തുടർന്ന് അധ്യാപകരും വൈദികരും സഹപ്രവർത്തകരും ചേർന്നുള്ള ഒരു കൂട്ടായ പിന്തുണ, ഇത് ഈ പിന്തുണയിലൂടെ ഈ ഗാനം കഴിഞ്ഞ ശനിയാഴ്ചയാണ് റെക്കോർഡിംഗ് പൂർത്തീകരിച്ചത്. റെക്കോർഡിംഗ് പൂർത്തീകരിക്കുമ്പോൾ ഏറെ സന്തോഷത്തോടെ പങ്കുവയ്ക്കുക പ്രൊഫസർ ഡോക്ടർ ജോസ് അഗസ്റ്റിനാണ് അപ്രതീക്ഷിതമായിട്ട് നമ്മളെ ഈ ഗാന റെക്കോർഡിങ്ങിന് ERANAKULAM സ്വന്തം വാഹനത്തിൽ കൊണ്ടുപോവുകയും തിരിച്ച് ഞങ്ങളെ ഈ kalloorkad എത്തിക്കുകയും ചെയ്തു. കെസ്റ്ററിൻ്റെ മധുരസ്വരത്തിൽ പുറത്തു വരുന്ന ഈ ഗാനം ഈ ഫെബ്രുവരി മാസം പുറത്തിറങ്ങേണ്ടതുണ്ട്. ഏറെ കടമ്പകൾ ഇനിയും കടക്കേണ്ടതുണ്ട്. ഏവരുടെയും സഹായ സഹകരണങ്ങൾ സ്നേഹത്തോടെ പ്രതീക്ഷിക്കുന്നു. നന്ദി.
അമ്മേ പാരിന്നാഥേ, അമ്മേ കരുണതൻ ദീപമേ.